വാടാനപ്പള്ളിയിൽ തളിക്കുളം ബ്ലോക്ക് പ്രവാസി ക്ഷേമ സഹകരണ സംഘം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി പ്രവാസി സേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം ഓഫീസ് കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം പ്രസിഡന്റ് ടി.എൻ. ഉദയകുമാർ അധ്യക്ഷനായി. സഹകരണ സംഘം സെക്രട്ടറി അശോകൻ, CPM area committee അംഗം K A. Vishwambharan master, local secretary Suresh മഠത്തിൽ, കേരള പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗവുമായ സുലേഖ ജമാലു, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ മല്ലിക, പ്രമീള ബൈജു, പ്രേംകുമാർ, സൈഫുള്ള, മുരളി, നവാസ് ചേറ്റുവ, കേരള പ്രവാസി സംഘം പ്രസിഡന്റ് സിദ്ധാർത്ഥൻ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും വലിയ സംഘടനയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാനുള്ള ആഹ്വാനമനുസരിച്ചാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ 21 സഹകരണ സംഘങ്ങൾ ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്. തളിക്കുളം ബ്ലോക്ക് പരിധിയിലുള്ള നമ്മുടെ സൊസൈറ്റിയിലെ അഞ്ച് പഞ്ചായത്തുകൾ ഏങ്ങണ്ടിയൂർ മുതൽ വലപ്പാട് വരെ ഉള്ളതാണ്. എല്ലാ പ്രവാസികളുടെയും, തിരിച്ചു വന്ന പ്രവാസികളുടെയും പുനരുദ്ധാരണ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ സൊസൈറ്റികൾ ലക്ഷ്യമിടുന്നത്.